Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വൃശ്ചികം ഒന്ന് മണ്ഡലകാലം ഇന്ന് ആരംഭിക്കുകയാണ്. ഭക്തർക്ക് ചൊല്ലാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ മഹാശാസ്ത്ര പഞ്ചരത്ന സ്തോത്രമാണ് ചൊല്ലാൻ പോകുന്നത്. ഭക്തിപുരസരം നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോൽക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലിയാൽ പല ഗുണങ്ങളുമാണ് ഉണ്ടാകുന്നത്. ദാരിദ്ര്യ ദുഃഖശമനം, വിദ്യാവിജയം, രോഗശാന്തി, കാര്യവിജയം എന്നിവ ഇതുമൂലം സിദ്ധിക്കുന്നതാണ്. ലോകപൂജം മഹാവീരം സർവരക്ഷാകരം വിഭും പാർവതി ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. വിപ്രപൂജ്യം വിശ്വവന്ദ്യം വിഷ്ണുശംഭോ പ്രിയം സുതം ക്ഷിപ്രപ്രസാദനിരതം ശാസ്താരം പ്രണമാമ്യഹം. മത്താമാതംഗഗമനം കാരുണ്യാമൃതപൂരിതം സർവവിഘ്നഹരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. അസ്മത് കുലേശ്വരം ദേവം അസ്മച്ഛത്രുവിനാശനം അസ്മദ്ദിഷ്ടപ്രദാതാരം ശാസ്താരം പ്രണമാമ്യഹം. പാണ്ഡ്യേശവംശതിലകം കേരളേ കേളീ വിഗ്രഹം ആർത്തത്രാണപരം ദേവം ശാസ്താരം പ്രണമാമ്യഹം. പഞ്ചരത്നാഖ്യാമേതദ്യോ നിത്യം ശുദ്ധപടേ നരഃ തസ്യ പ്രസന്നോ ഭഗവാൻ ശാസ്താവസതി മാനസേ. യസ്യ ധന്വന്തരി മാതാപിത രുദ്രോഭിക്ഷസ്തമാ ത്വം ശാസ്താരമഹം വന്ദേ മഹാവൈദ്യം ദയാനിധിം. ഈ സ്തോത്രം രണ്ടു നേരവും ചൊല്ലിയാൽ ദാരിദ്ര്യ ദുഃഖശമനം, വിദ്യാവിജയം, രോഗശാന്തി, കാര്യവിജയം എന്നിവ പ്രാപ്തമാക്കുന്നതിന് ഗുണകരമാണ്.